നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പാശ്ചാത്യ രാജ്യങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് സംയുക്തമായ നീക്കങ്ങൾ നടത്തുകയാണ് ഇറാനും റഷ്യയും. റഷ്യയും ഇറാനും എന്ന രണ്ട് ശക്തികൾ കൈകോർക്കുമ്പോൾ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ ഇസ്രയേലിനും നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യൻ യുദ്ധക്കപ്പൽ ഇറാൻ തീരത്തെത്തി ഇരു രാജ്യങ്ങളുടെയും സൈന്യവും ചേർന്ന് സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തിയത്. ഇതിന് പിന്നാലെ വീണ്ടും മറ്റൊരു രംഗത്ത് ഇരു രാജ്യങ്ങളും ഇപ്പോൾ കൈകോർത്തിരിക്കുകയാണ്. ഈ അടുത്തായി ഇറാൻ ഒരു റഷ്യൻ റോക്കറ്റ് ഇറാനിയൻ ആശയവിനിമയ ഉപഗ്രഹത്തെ ബഹിരാകാശത്തേക്ക് വിക്ഷേപിച്ചുവെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. റഷ്യയുടെ വോസ്റ്റോക്നി കോസ്മോഡ്രോമിൽ നിന്ന് സോയുസ് റോക്കറ്റ് ഉപയോഗിച്ചാണ് നാഹിദ് 2 എന്ന ഇറാനിയൻ ആശയവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ചത് എന്നാണ് ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. 110 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഇറാനിയൻ എഞ്ചിനീയർമാരാണ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാന്റെ ബഹിരാകാശ പദ്ധതിയിൽ കൈവരിച്ച സാങ്കേതിക പുരോഗതി അവരുടെ ബാലിസ്റ്റിക് മിസൈൽ ആയുധ ശേഖരം നവീകരിക്കാൻ ഉപയോഗിക്കാമെന്ന പാശ്ചാത്യ സർക്കാരുകൾ വളരെ കാലമായി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ ആശങ്കകൾക്ക് പിന്നാലെയാണ് റഷ്യയുമായി ചേർന്ന് പുതിയ ഘട്ടത്തിലേക്ക് യുദ്ധങ്ങൾക്ക് വെറും ഒരു മാസത്തിനു ശേഷം ഇറാൻ കാലെടുത്ത് വെച്ചിരിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന്റെ നഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ ഇസ്രയേൽ തത്രപ്പെടുന്നതിനിടയിലാണ് ഇറാൻ പുതുതലങ്ങളിലേക്ക് കടക്കുന്നത്. ഇറാനും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും തമ്മിലുള്ള ആണവ ചർച്ചകൾ ഇസ്താംബുളിൽ ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പാണ് വിക്ഷേപണം നടത്തിയത് എന്നതും ഒരു ശ്രദ്ധേയപരമായ കാര്യം തന്നെയാണ്. വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച യോഗം ജൂൺ മധ്യത്തിൽ ഇറാനെതിരായ ഇസ്രയേൽ ആക്രമണങ്ങൾക്ക് ശേഷമുള്ള ആദ്യ കൂടിക്കാഴ്ചയാണ്. ഡിസംബറിൽ ഇതുവരെയുള്ളതിൽ വെച്ച ഏറ്റവും വലിയ പേലോഡ് ബഹിരാകാശത്തേക്ക് അയച്ചതായി ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശമായി നിർമ്മിച്ച ഒരു ഉപഗ്രഹ വാഹിനി കപ്പലാണ് തങ്ങൾ ഉപയോഗിച്ചതെന്നാണ് ഇറാൻ പ്രഖ്യാപിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തെ എടുത്തു കാണിക്കുന്ന വിക്ഷേപണം തന്നെയായിരുന്നു ഇത്. സമാധാനപരമായ ഒരു ആണവ പദ്ധതി പിന്തുടരാൻ ടെഹ്റാനെ അനുവദിക്കുന്ന ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് റഷ്യ ഇറാനെ പിന്തുണയ്ക്കുന്നുവെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് ഇറാന്റെ ആണവ പദ്ധതി തുടച്ചു മാറ്റാൻ യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട അമേരിക്കയ്ക്കും ഇസ്രയേലിനും വളരെ വലിയ തിരിച്ചടി തന്നെയാണ്. ഇറാനുമായി അനാവശ്യ ചർച്ചകൾ നടത്തി ഇറാന്റെ യുറേനിയം സമ്പുഷ്ടീകരണം പൂജ്യത്തിലേക്ക് എത്തിക്കാനുള്ള അമേരിക്കയുടെ നീക്കങ്ങൾക്ക് ഇത് വലിയൊരു പ്രഹരം തന്നെയായി മാറുമെന്നതിൽ സംശയമൊന്നുമില്ല. ലോകത്തിലെ തന്നെ വലിയൊരു ശക്തി കേന്ദ്രമായി കണക്കാക്കുന്ന ഒരു രാജ്യം തന്നെയാണ് റഷ്യ. ആ റഷ്യയുമായാണ് വലിയ രീതിയിലുള്ള ബന്ധം ഇപ്പോൾ ഇറാൻ പുലർത്തി വരുന്നത്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൈനിക സാങ്കേതിക സഹകരണം അമേരിക്കയ്ക്കും ഇസ്രയേലിനും വലിയ വെല്ലുവിളിയായി തന്നെയാണ് മാറുന്നത്.